PSC world YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 2024-ൽ PSC നടത്തിയ LGSൻ്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആൻസർ പറയുന്നതിന് മുന്നേ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു പേപ്പറിൽ നിങ്ങളുടെ ആൻസർ എഴുതി വെച്ചതിന് ശേഷം ഞാൻ പറയുന്നതാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഇന്ത്യൻ ഭരണഘടനയുടെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? അപ്പോൾ ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് എഴുതേണ്ടത്. ഏതാണ്? ഇതിൽ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. മൗലികാവകാശങ്ങൾ ഭാഗം 3-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ അറിയാലോ മൗലികാവകാശങ്ങൾ എവിടെയാണ്? ഭാഗം 3-ലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 21A എന്തിനുള്ള അവകാശമാണ് ഉറപ്പു നൽകുന്നത്? അപ്പോൾ എന്തിനുള്ള അവകാശമാണ്? നമുക്കറിയാം എന്തിനുള്ളതാണ്. ഓപ്ഷൻ ഡി ആണല്ലേ ഉത്തരം, വിദ്യാഭ്യാസം. അപ്പം 21A എന്തിനാണ്? വിദ്യാഭ്യാസമാണ് ഉറപ്പ് നൽകുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ നമ്പർ 3, മലബാറിലെ കർഷക കലാപങ്ങളെ പറ്റി പഠിക്കാൻ ബ്രിട്ടീഷുകാർ നിയമിച്ച കമ്മീഷൻ ഏതാണ്? ഏത് കമ്മീഷനാ? ഏതാണ്? ഓപ്ഷൻ എ ആണ് അല്ലേ, വില്യം ലോഗൻ കമ്മീഷനാണ് അല്ലേ. ഓക്കെ, നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ് പറയുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 4, കുറിച്യ കലാപത്തിൻ്റെ നേതാവ് ആരാണ്? ആരാണ്? നമുക്കറിയാം രാമനമ്പി അല്ലേ, ഓപ്ഷൻ സി. ഞാൻ പറയുന്ന ആൻസർ തന്നെയാണോ നിങ്ങൾ എഴുതിയത് എന്നുള്ളത് ചെക്ക് ചെയ്യണേ. അപ്പം ക്വസ്റ്റ്യൻ നമ്പർ 5, സർവ്വവിദ്യാധിരാജ എന്നറിയപ്പെട്ടത് ആരാണ്? ആരാണ്? ഓപ്ഷൻ എ ആണ്, ചട്ടമ്പി സ്വാമികളാണ് സർവ്വവിദ്യാധിരാജ എന്നറിയപ്പെട്ടത്. ആറാമത്തെ ക്വസ്റ്റ്യൻ, സാമൂഹികമായി അടിച്ചമർത്തപ്പെട്ടവരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പത്രം അല്ലെങ്കിൽ അധസ്ഥിതരുടെ ബൈബിൾ എന്നറിയപ്പെടുന്ന പത്രം ഏതാണ്? ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി ആണ് അല്ലേ, മിതവാദി. ഓക്കെ, അടുത്തത് ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കല്ലുമാല പ്രക്ഷോഭത്തിൻ്റെ നേതാവ് ആരാണ്? ആരാണ് കല്ലുമാല പ്രക്ഷോഭത്തിൻ്റെ നേതാവ്? ഓപ്ഷൻ ബി അയ്യങ്കാളിയാണ് അല്ലേ. അടുത്തത് ക്വസ്റ്റ്യൻ നമ്പർ 8 ആണ്. G20 കൂട്ടായ്മയിൽ ഉൾപ്പെടാത്ത രാജ്യം ഏതാണ്? ഏതാണ് കൂട്ടത്തിൽ തന്നിരിക്കുന്നതിൽ ഏതാണ് G20-യിൽ ഉൾപ്പെടാത്തത്? ഓപ്ഷൻ ഡി ആണ് അല്ലേ, ഓപ്ഷൻ ഡി സിംഗപ്പൂർ. അടുത്ത ചോദ്യം ഒമ്പതാമത്തെ ചോദ്യമാണ്. ഇസ്രായേലിൽ നിന്നും പാലസ്തീനിൽ നിന്നും തങ്ങളുടെ പൗരന്മാരെ കൊണ്ടുവരാൻ ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ്റെ പേരെന്താണ്? എന്തായിരുന്നു ഇന്ത്യ ആരംഭിച്ച ഓപ്പറേഷൻ്റെ പേര്? ഓപ്ഷൻ ഏതാണ്? Option A, operation Ajay.
അടുത്ത ചോദ്യം ക്വസ്റ്റ്യൻ നമ്പർ 10 ആണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഏതാണ്? ക്വസ്റ്റ്യൻ നമ്പർ 10-ന്റെ ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ ആണ് കേട്ടോ. അപ്പോൾ ഏതാണ്? ബംഗാളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണ് ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. ഓക്കെ, അപ്പോൾ ഓർക്കുക, ബംഗാളിൽ നടപ്പിലാക്കിയ ഭൂനികുതി വ്യവസ്ഥയാണിത്, ശാശ്വത ഭൂനികുതി വ്യവസ്ഥ. ക്വസ്റ്റ്യൻ നമ്പർ 11 പറയുന്നത്. ചോർച്ചാ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവാരാണ്? ഏതാണ് ഓപ്ഷൻ? ഏതാണ് ഓപ്ഷൻ സി അല്ലേ? 11 ഓപ്ഷൻ സി ദാദാഭായ് നവറോജി. അടുത്തത് 12-ാമത്തെ ചോദ്യമാണ്. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആരാണ്? ആരാണ്? 12-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് അല്ലേ, ഡൽഹൗസി പ്രഭു. അടുത്തത് 13-ാമത്തെ ചോദ്യമാണ്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഇതിൽ ശരിയായിട്ടുള്ള ആൻസർ 1857 വിപ്ലവത്തിന്റെ ലക്നൗവിലെ നേതാവായിരുന്നു ഹസ്രത്ത് മഹൽ അല്ലേ? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ബീഗം ഹസ്രത്ത് മഹലാണ് ലക്നൗവിൽ നേതൃത്വം നൽകിയത്. അടുത്തത് 14-ാമത്തെ ചോദ്യം. ഇന്ത്യയുടെ പതാകയായി ത്രിവർണ്ണ പതാക അംഗീകരിച്ചത് ഏത് സമ്മേളനത്തിലാണ് അല്ലേ? 14-ാമത്തെ ആൻസർ ഏതാണ് വരുന്നത്? 14 ആൻസർ ഡി ആണ് അല്ലേ? ഓപ്ഷൻ ഡി ലാഹോർ സമ്മേളനം. അടുത്തത് 15-ാമത്തെ ചോദ്യമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയതാരാണ്? ആരാണ്? ഓപ്ഷൻ നോക്കൂ, ഓപ്ഷൻ എ ആണ് അല്ലേ? ഓപ്ഷൻ എ ഏതാണ്? ജവഹർലാൽ നെഹ്റു. അപ്പോൾ ഓർക്കുക, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റു. അടുത്തത് 16-ാമത്തെ ചോദ്യം. തെരഞ്ഞെടുക്കപ്പെടുന്ന രാഷ്ട്രത്തലവനുള്ള രാജ്യം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഏതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ? ഓപ്ഷൻ ബി ആണ് അല്ലേ? Option B republic. 17-ാമത്തെ ചോദ്യം. ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയാണ് പ്രതിപാദിച്ചിരിക്കുന്നത്? എവിടെയാണ്? ഓപ്ഷൻ നോക്കൂ, ഏതാണ്? ഓപ്ഷൻ ബി ആണ് അല്ലേ? നിർദ്ദേശക തത്വങ്ങളിലാണ് ക്ഷേമരാഷ്ട്ര സങ്കല്പത്തെക്കുറിച്ച് പറയുന്നത്. 18-ാമത്തെ ചോദ്യമാണ് പറയുന്നത്. ഭക്രാനങ്കൽ അണക്കെട്ടിന്റെ പ്രാധാന്യം താഴെ പറയുന്നവയിൽ ഏതെല്ലാമാണ്? അപ്പം ഓപ്ഷൻ നോക്കുക. ഓപ്ഷൻ ഏതാണ് ഇതിന്റെ കറക്റ്റായിട്ടുള്ള ആൻസർ? ഓപ്ഷൻ ഡി ആണ് അല്ലേ? ഡി, അതായത് 2ഉം 4ഉം. അപ്പോൾ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? സത്ലജ് നദിയിൽ സ്ഥിതി ചെയ്യുന്നു. അതുപോലെ നാലാമത്തത് എന്താണ്? വിവിധോദ്ദേശ പദ്ധതിയാണ് അല്ലേ? അപ്പം ഈ ഒരു ആൻസർ കറക്റ്റാണോന്നുള്ളത് നോക്കുക.
19-ാമത്തെ ചോദ്യം, ഹരിത കേരള മിഷനും മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും സംയുക്തമായി തുടങ്ങിയ പച്ചത്തുരുത്ത് എന്ന പദ്ധതി ഏത് ജില്ലയിലാണ് നടപ്പാക്കുന്നത്? ഏത് ജില്ലയിലാണ്? ഓപ്ഷൻസ് ഏതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ? 19 എ ആണ് അല്ലേ? കൊല്ലം ജില്ലയിലാണ് ഇത് നടപ്പിലാക്കിയത്. 20-ാമത്തെ ചോദ്യമാണ് പറയുന്നത്, താഴെ പറയുന്നവയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നൽകുന്ന ദേശീയ പുരസ്കാരം ഏത്? ഏതാണ്? 20-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് അല്ലേ, ജീവൻ രക്ഷാ പതക്. 21-ാമത്തെ ചോദ്യം, പട്ടിണി ഇല്ലാതാക്കൽ, സാമൂഹ്യനീതി, തുല്യതയിലധിഷ്ഠിതമായ വളർച്ച ഈ ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ പഞ്ചവത്സര പദ്ധതി ഏതാണ്? 21-ൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ എ ആണ് അല്ലേ, 9ാം പഞ്ചവത്സര പദ്ധതിയാണ്. അടുത്ത ചോദ്യം, ചോദ്യം നമ്പർ 22, ഏത് ഇന്ത്യൻ സംസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ തർക്കം നിലനിൽക്കുന്നത്? ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ്? ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി അല്ലേ, അരുണാചൽ പ്രദേശ്. അടുത്തത് ചോദ്യം നമ്പർ 23 ആണ്. സ്വതന്ത്ര ഇന്ത്യ നേരിട്ട വെല്ലുവിളികളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണം. ഈ വിഷയത്തെക്കുറിച്ച് താഴെ പറയുന്നതിൽ ശരിയല്ലാത്ത പ്രസ്താവന. അപ്പോൾ ഇവിടെ നോക്കേണ്ടത് ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഏതാണ്? 23 ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ബി ആണ് അല്ലേ. അപ്പോൾ ഇവിടെ തന്നിട്ടുണ്ട് ബി ഏതാണ്? 2 മാത്രം ശരിയല്ല. ഏതാണ് രണ്ടാമത്തെ ഓപ്ഷൻ വരുന്നത്? MN Kunzru ആയിരുന്നു അതിൻ്റെ അധ്യക്ഷൻ അല്ലേ. ഇതാണ് ഈ ഭാഷാടിസ്ഥാനത്തിലുള്ള സംസ്ഥാന രൂപീകരണവുമായി ബന്ധപ്പെട്ട ശരിയല്ലാത്ത പ്രസ്താവന. 24-ാമത്തെ ചോദ്യം, മുംബൈ, കൊച്ചി, മധുര, ചെന്നൈ, കാണ്ട്ല, മംഗലാപുരം ഈ കൂട്ടത്തിൽ പെടാത്ത പട്ടണം ഏത്? ഏതാണ് ഈ കൂട്ടത്തിൽ പെടാത്ത പട്ടണം? ഓപ്ഷൻ ബി ആണ് അല്ലേ. എന്തുകൊണ്ടാണ് കൂട്ടത്തിൽ പെടാത്തത്? മറ്റേതൊക്കെ എന്താണ് അല്ലേ? തുറമുഖ നഗരങ്ങളാണ്. 25-ാമത്തെ ചോദ്യം, 1859 കേരളത്തിൽ എവിടെയാണ് ആദ്യത്തെ കയർ ഫാക്ടറി ആരംഭിച്ചത്? എവിടെയാണ്? ഓപ്ഷൻ ഏതാണ് ശരി ഉത്തരം? ഓപ്ഷൻ സി ആണ് അല്ലേ, ആലപ്പുഴയിലാണ് കയർ ഫാക്ടറി ആരംഭിച്ചത്. 26-ാമത്തെ ചോദ്യം, മലയാളം സംസാരിക്കുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരളം രൂപീകരിക്കണമെന്ന് പരാമർശിക്കുന്ന ആദ്യകാല ഗ്രന്ഥം ഏതാണ്? ഏതാണ്? 26-ൻ്റെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് അല്ലേ, 1.25 കോടി മലയാളികൾ.
അടുത്ത ചോദ്യം 27, താഴെ പറയുന്നവയിൽ ആനമുടിയെക്കുറിച്ചുള്ള തെറ്റായ പരാമർശം ഏതാണെന്നാണ്. അപ്പോൾ തെറ്റായിട്ടുള്ളതാണ് ഇവിടെ വേണ്ടത്. ഓപ്ഷൻ ഏതാണ് വരുന്നത്? ഓപ്ഷൻ സി ആണല്ലേ വരുന്നത്. കാരണം എന്താണ്? ആനമുടി കേരളത്തിലെ വയനാട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നെന്നാണ് സി ഓപ്ഷൻ. അത് തെറ്റാണ്. ഉത്തരം സി. ചോദ്യം നമ്പർ 28, കേരളത്തിൻ്റെ കായിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏത് സ്ഥലമാണ്? ഏത് സ്ഥലമാണ്? ഓപ്ഷൻ ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ് അല്ലേ, കോതമംഗലം. അപ്പോൾ കായിക തലസ്ഥാനം എന്നറിയപ്പെടുന്നത് ഏത് സ്ഥലമാണ്? കോതമംഗലം. ഓർത്തു വെക്കുക കേട്ടോ. അടുത്തത് ക്വസ്റ്റ്യൻ നമ്പർ 29 പറയുന്നത്. 2025 G20 ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? അപ്പോൾ ഏതാണ് രാജ്യം? രാജ്യം ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് അല്ലേ. 29 ഓപ്ഷൻ ഡി ഏതാണ്? ദക്ഷിണാഫ്രിക്ക. അപ്പോൾ 30-ാമത്തെ ചോദ്യമാണ് പറയുന്നത്. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? ആരാണ് ഇപ്പോഴത്തെ കായിക വകുപ്പ് മന്ത്രി ആരാണ്? ഓപ്ഷൻ എ അല്ലേ. ആരാണ്? വി അബ്ദുറഹ്മാൻ. ചോദ്യം 31 പറയുന്നത്. ലക്ഷദ്വീപിൽ ബ്രാഞ്ച് ആരംഭിച്ച ആദ്യ സ്വകാര്യ ബാങ്ക് ഏതാണ്? സ്വകാര്യ ബാങ്കാണ് പറയുന്നത്. എവിടെയാണ്? ലക്ഷദ്വീപിൽ അല്ലേ. ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ആണ് അല്ലേ. Option A HDFC. അടുത്തത് 32, 2024 മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ നടൻ ആരാണ്? ഓപ്ഷൻ ഏതാണ് ശരിയായിട്ടുള്ള ആൻസർ? ഓപ്ഷൻ ബി പൃഥ്വിരാജാണ് അല്ലേ. അപ്പം പൃഥ്വിരാജിന് ആടുജീവിതത്തിനാണ് അല്ലേ ഈ ഒരു അവാർഡ് കിട്ടിയത്. ഓക്കെ, അടുത്ത ചോദ്യം 33, 33-ാമത്തെ ചോദ്യം, നിസാം സാഗർ നദീതട പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ ഏതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ? ഓപ്ഷൻ ഡി ആണ് അല്ലേ, ഗോദാവരിയിലാണ് നിസാം സാഗർ നദീതട പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് 34, ഇന്ത്യയുടെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള മേജർ തുറമുഖം ഏതാണ്? ഏതാണ്? ഓപ്ഷൻ 34-ൻ്റെ ഓപ്ഷൻ ഏതാണ് ശരിയായിട്ടുള്ളത്? ഓപ്ഷൻ സി ആണ് അല്ലേ, തൂത്തുക്കുടിയാണ്. ചോദ്യം 35, ദക്ഷിൺ എന്ന സംസ്കൃത പദത്തിൽ നിന്ന് പേര് ലഭിച്ച പീഠഭൂമി ഏതാണ് എന്നാണ് അടുത്ത ചോദ്യം. ഏതാണ്? ഓപ്ഷൻ ഏതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ? 35 ഓപ്ഷൻ ബി ആണ് അല്ലേ, ഡക്കാൻ പീഠഭൂമിയാണ് കേട്ടോ. അപ്പോൾ ദക്ഷിൺ എന്ന സംസ്കൃത പദത്തിൽ നിന്ന് പേര് ലഭിച്ച പീഠഭൂമിയാണ് ഡക്കാൻ.
അടുത്തത് 36-ാമത്തെ ചോദ്യം, ഹിമാചൽ പ്രദേശിനെ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? ഏതാണ് ചുരം? ഏതാണ് ഓപ്ഷൻ ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ ആണ് അല്ലേ? 36 ഓപ്ഷൻ എ ബാരാലാച്ചില ചുരം. ഓക്കെ. അടുത്തത് 37, ഏത് രേഖാംശത്തിലെ സമയമാണ് ഇന്ത്യയുടെ പൊതുവായ സമയമായി അംഗീകരിച്ചിട്ടുള്ളത്? ഏത് രേഖാംശത്തിലെയാണ്? ഓപ്ഷൻസ് ഏതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ ഏതാണ്? 37 ഓപ്ഷൻ എ ആണ് അല്ലേ? 82.5 ഡിഗ്രി പൂർവ്വ രേഖാംശം. അടുത്തത് ചോദ്യം നമ്പർ 38 ആണ്. Balwant Rai Mehta committee, Ashok Mehta committee എന്നിവയിൽ നിന്നുള്ള എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് ഇന്ത്യയുടെ 73, 74 ഭരണഘടന ഭേദഗതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഏതാണ്? എന്തൊക്കെയാണ്? ഓപ്ഷൻ ഏതാ വരുന്നത്? ഓപ്ഷൻ ബി ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. ഏതൊക്കെയാണെന്ന് നോക്കാം. ത്രിതല പഞ്ചായത്ത് സംവിധാനം അല്ലേ? ഒന്നാമത്തെ ത്രിതല പഞ്ചായത്ത് സംവിധാനവും പഞ്ചായത്ത് സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാ സാധുത, ഈ രണ്ട് കാര്യങ്ങളുമാണ് ഈ ഒരു കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത് 39, പ്രാചീന ശിലായുഗത്തിനെ കുറിച്ച് വിവരങ്ങൾ നൽകുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? ഓപ്ഷൻ ബി ആണ് അല്ലേ? ഓപ്ഷൻ ബി ഏതാണ്? എടയ്ക്കൽ ഗുഹ. അടുത്തത് 40-ാമത്തെ ചോദ്യമാണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? ഏതാണ്? ഓപ്ഷൻ എ ആണ് അല്ലേ? പള്ളിവാസൽ. അപ്പം ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി പള്ളിവാസൽ കേരളത്തിലേതാണ്. 41-ാമത്തെ ചോദ്യമാണ് പറയുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട സ്ഥിതി ചെയ്യുന്നത് ഏത് വില്ലേജിലാണെന്നാണ് ചോദ്യം. ഇവിടെ ജില്ലയല്ല, ഏത് വില്ലേജ് എന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ആണ് കേട്ടോ ശരിയായിട്ടുള്ളത്, ഓപ്ഷൻ എ പള്ളിക്കര. അടുത്ത ചോദ്യം 42, സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രധാന പ്രക്ഷോഭം താഴെ പറയുന്നവയിൽ ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ഡി ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ, വൈക്കം സത്യാഗ്രഹം. 43-ാമത്തെ ചോദ്യം പറയട്ടെ. താഴെ പറയുന്നവയിൽ ഏത് വിളയുടെ ഉൽപ്പാദനത്തിലാണ് സംസ്ഥാനാടിസ്ഥാനത്തിൽ കേരളത്തിന് രണ്ടാം സ്ഥാനമുള്ളത്? അപ്പം താഴെ പറയുന്നവയിൽ ഏത് വിളയുടെ ഉൽപ്പാദനത്തിലാണ് സംസ്ഥാനാടിസ്ഥാനത്തിൽ കേരളത്തിന് രണ്ടാം സ്ഥാനമുള്ളത്? ഏതിനാണ്? 43-ൻ്റെ ആൻസർ ഏതാണ് വരുന്നത്? ഓപ്ഷൻ എ ആണ് അല്ലേ? ഓപ്ഷൻ എ കാപ്പി. 44-ാമത്തെ ചോദ്യം, രണ്ടാം പിണറായി സർക്കാരിൻ്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രിയാണ് OR Kelu. അദ്ദേഹം ഏത് മണ്ഡലത്തിൽ നിന്നുള്ള MLA ആണ്? അപ്പം ഏതാണ് ശരിയായിട്ടുള്ള ആൻസർ? ഓപ്ഷൻ സി ആണ് അല്ലേ, മാനന്തവാടി.
അപ്പം 45-ാമത്തെ ചോദ്യമാണ് പറയുന്നത്. 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരത്തിന് അർഹനായ ഉണ്ണി അമ്മയമ്പലത്തിൻ്റെ കൃതി ഏതാണ്? ഏതാണ് ചോദ്യം? ആൻസർ വരുന്നത് ഏതാണ്? 45-ൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ് അല്ലേ, അൽഗോരിതങ്ങളുടെ നാട്. അടുത്തത് ചോദ്യം 46. 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ ആരായിരുന്നു? ആരായിരുന്നു? ഓപ്ഷൻ ഡി ആണ് അല്ലേ, ഓപ്ഷൻ ഡി ആണ്, ഓപ്ഷൻ ഡി അർജന്റീന. 47-ാമത്തെ ചോദ്യം. മനുഷ്യ മസ്തിഷ്കത്തിൽ ആദ്യമായി വയർലെസ് ചിപ്പ് ഇംപ്ലാന്റ് വിജയകരമായി സ്ഥാപിച്ച ഇലോൺ മാസ്കിൻ്റെ കമ്പനി ആരാണ്? ഏതാണ് ഓപ്ഷൻ? ഏതാണ് ഓപ്ഷൻ? 47-ൻ്റെ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ എ ആണ് അല്ലേ. ഏതാണ്? ന്യൂറാലിങ്ക്. അടുത്തത് ചോദ്യം നമ്പർ 48. 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവള്ളം തുഴയുന്ന നീലപ്പൊന്മാനിന് നൽകിയ പേരെന്താണ്? എന്തായിരുന്നു പേര്? ഓപ്ഷൻ സി ആണ് അല്ലേ, നീലു. Option C Neelu. അടുത്തത് ചോദ്യം നമ്പർ 49. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്ക് വേണ്ടി നീരജ് ചോപ്ര ജാവലിൻ ത്രോയിൽ 89.45 മീറ്റർ എറിഞ്ഞ് വെള്ളി മെഡൽ സ്വന്തമാക്കി. സ്വർണ്ണ മെഡൽ നേടിയത് പ്രതിസന്ധികളെ അതിജീവിച്ച് ഒളിമ്പിക്സിനെത്തിയ ഒരു പാകിസ്ഥാൻ താരമാണ്. ആരായിരുന്നു അദ്ദേഹം എന്നാണ് ചോദ്യം. ആരായിരുന്നു? ഓപ്ഷൻ സി ആണ് അല്ലേ, അർഷാദ് നദീം. അടുത്ത ചോദ്യം 50-ാമത്തെ ചോദ്യമാണ്. ലോക നാട്ടറിവ് ദിനം എന്നായിരുന്നു? ലോക നാട്ടറിവ് ദിനം ഓപ്ഷൻ എ ആണ് അല്ലേ കറക്റ്റായിട്ടുള്ള ആൻസർ, ഓപ്ഷൻ എ ഓഗസ്റ്റ് 22. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് കിട്ടിയ ഉത്തരം എത്ര മാർക്കാണ് നിങ്ങൾക്ക് ലഭിച്ചത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. Okay, thank.